ഹായ് ഓൾ, പോകലെ പോകലേ. അതെ, എൻ്റെ പുറകിൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഗ്രൗണ്ടൊന്നും അല്ല കേട്ടോ, അത് നല്ല ആഴത്തിലുള്ളൊരു പുഴയാണ്. ഞാനൊരു കുഞ്ഞു കഥ പറയട്ടെ. എനിക്ക് ഏകദേശം ഒരു 10 വയസ്സ് പ്രായമുള്ള സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഇതുണ്ടായിരുന്നു, ചെറിയൊരു ഐലൻഡ് ഉണ്ട്. അതിൻ്റെ പേരാണ് കുറുങ്കോട്ട എന്ന് പറയുന്നത്. ഈ സ്ഥലത്ത് ഞങ്ങൾ ചൂണ്ടിടാനായിട്ട് പോകുമായിരുന്നു. ചൂണ്ടിടാൻ പോകുന്ന സമയത്തൊക്കെ അവിടെ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. ഇത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ് മനസ്സിൽ കിട്ടുന്നത്. അപ്പോൾ ഒക്കെ എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ പറയും, ദൈവമേ ഒരു ചെറിയ വീട്, പുഴവക്കത്തൊരു വീട് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും, ചിന്തിക്കുക. സ്വപ്നത്തിലിങ്ങനെ നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്യുമല്ലോ അങ്ങനെ. അത് കഴിഞ്ഞത് അവിടെ വിട്ട് കളഞ്ഞു. ഇതിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ്. മുറ്റമാണ്, മുറ്റം പുഴയാണ് ഞങ്ങൾക്ക്. നേരെ തന്നെ മുറ്റം തന്നെ പുഴയാണ് ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം വരും. ഈ പഴയ കാര്യം ഓർമ്മ വരും. ചില ആഗ്രഹങ്ങളൊക്കെ അങ്ങനെയാണ്, നമ്മൾ മറന്നാലും ദൈവം അങ്ങനെ ഇങ്ങനെയൊന്നും മറക്കത്തില്ല.